മോഹൻലാലിനെ നായകനാക്കി പൃഥ്വിരാജ് സംവിധാനം ചെയ്ത എമ്പുരാൻ വിജയകരമായി പ്രദർശനം തുടരുകയാണ്. എന്നാൽ സിനിമയ്ക്കെതിരെ സംഘപരിവാർ അനുകൂലികൾ രൂക്ഷ വിമർശനവുമായി രംഗത്ത് വന്നിരുന്നു. വിവാദങ്ങൾക്ക് പിന്നാലെ ചിത്രത്തിൽ ചില മാറ്റങ്ങൾ ഉണ്ടാകുമെന്നാണ് സൂചന. വില്ലന്റെ പേര് മാറ്റുമെന്നും ചില ഡയലോഗുകൾ മ്യൂട്ട് ചെയ്യുമെന്നുമൊക്കെയാണ് റിപ്പോർട്ടുകൾ. ചിത്രം റീ എഡിറ്റ് ചെയ്ത് എത്തുന്നതിന് മുമ്പ് പഴയ പതിപ്പ് കാണാൻ തിയേറ്ററിൽ തിരക്കാണ്. പുതിയ പതിപ്പ് വ്യാഴാഴ്ച തിയേറ്ററിൽ എത്തുമെന്നാണ് റിപ്പോർട്ട്. ഈ വേളയിൽ book myshow ഉൾപ്പെടെയുള്ള പ്ലാറ്റ്ഫോമുകളിൽ സിനിമയുടെ ബുക്കിംഗ് വലിയ തോതിൽ വർദ്ധിക്കുന്ന കാഴ്ചയാണ് കാണാനാകുന്നത്. ഇന്നലെ വൈകുന്നേരം സിനിമയുടെ ബുക്കിംഗ് ഒരു മണിക്കൂറിൽ 14,000 എന്ന നിരക്കിലായിരുന്നുവെങ്കിൽ ഇപ്പോൾ മണിക്കൂറിൽ 46,000 എന്ന നിരക്കിലാണ് കുതിക്കുന്നത്. ചിത്രം ഇപ്പോൾ ബുക്ക് my ഷോയിൽ ട്രെൻഡിംഗ് ആണ്. പ്രധാന നഗരങ്ങളിലെല്ലാം തിയേറ്ററുകളിൽ വൻ തിരക്കാണ്. സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമ രംഗങ്ങൾ, കലാപത്തിന്റെ ചില രംഗങ്ങൾ തുടങ്ങിയവയാണ് ഒഴിവാക്കുന്നത്. നിർബന്ധിത റീസെൻസറിംഗ് അല്ല, മറിച്ച് സ്വയം സിനിമയുടെ നിർമ്മാതാക്കൾ തന്നെ സിനിമയിലെ ചില വെട്ടിത്തിരുത്തലുകൾ നടത്തിക്കൊണ്ട് പരിഷ്കരിച്ച ഒരു പതിപ്പ് സെൻസർ ബോർഡിന് മുന്നാകെ എത്തിക്കുമെന്നാണ് റിപ്പോർട്ട്. ഒരു വോളണ്ടറി മോഡിഫൈഡ് കോപ്പിയായിരിക്കും ആന്റണി പെരുമ്പാവൂർ സെൻസർ ബോർഡിന് മുമ്പാകെ സമർപ്പിക്കുക. നാളെയും മറ്റന്നാളും സെൻസർ ബോർഡ് അവധിയായതിനാൽ ചൊവ്വാഴ്ചയായിരിക്കും ഈ വിഷയം ഇനി സെൻസർ ബോർഡ് പരിഗണിക്കാൻ സാധ്യത. അതിനാൽ ബുധനാഴ്ചയോ വ്യാഴാഴ്ചയോ ആയിരിക്കും പുതിയ പതിപ്പെത്തുക. അതേസമയം ബോക്സ് ഓഫീസിൽ എമ്പുരാൻ മിന്നും പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. ഇതിനോടകം 100 കോടി ചിത്രം നേടി. ഇപ്പോൾ മറ്റൊരു റെക്കോർഡും സിനിമ നേടിയിരിക്കുന്നു. കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ റെക്കോർഡ് ടിക്കറ്റ് വിൽപ്പനയാണ് ഈ സിനിമ ബുക്ക് my ഷോയിലൂടെ നടത്തിയിരിക്കുന്നത്. ഓവർസീസിൽ മലയാളത്തിലെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രമായി എമ്പുരാൻ മാറിക്കഴിഞ്ഞുവെന്നാണ് റിപ്പോർട്ട്. അതേസമയം എമ്പുരാനെ പിന്തുണച്ചും എതിർത്തും ധാരാളം ആളുകൾ രംഗത്ത് വരുന്നുണ്ട്.